Kerala ത്തിൽ സി പി എമ്മിനെതിരെ അതിശക്തമായി രംഗത്ത് വന്നിരിക്കുന്ന എം എൽ എ ആണ് പി വി അൻവർ. പൊതുയോഗങ്ങളിലെ വൻ ജനക്കൂട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാരില്ലെന്ന് അണികളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും അൻവറിൻ്റെ തുടർ നീക്കങ്ങളിൽ ഉൾക്കിടിലവുമായി സി പി എം എന്ന പാർട്ടി നിൽക്കുകയാണ്. ഇടതുമുന്നണിയുമായുള്ള ബന്ധം മുറിച്ചെറിഞ്ഞ് നിരന്തരം വെല്ലുവിളി ഉയർത്തുന്ന അൻവറിനെ സ്വന്തം കൂടാരത്തിലേക്ക് പരോക്ഷമായി ക്ഷണിച്ച് കോൺഗ്രസും മുസ്ലിം ലീഗും സ്വയം തീപ്പന്തമായി മാറുമെന്ന പ്രഖ്യാപനവുമായി മുന്നേറുന്ന അൻവറിനെ ചുറ്റി വലം വയ്ക്കുകയാണ് കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ. പി വി അൻവറിനെ പ്രതിരോധിക്കാൻ പാർട്ടി അംഗങ്ങളെയും സൈബർ സഖാക്കളെയും രംഗത്തിറക്കുന്നതിൽ സി പി എം ഒരു ചുവട് മുന്നിലേക്ക് വെച്ചെങ്കിലും അണികൾ അൻവർ പറഞ്ഞ കാര്യങ്ങളോട് എന്ത് സമീപനം സ്വീകരിക്കുമെന്ന ആശങ്ക ബാക്കി നിൽക്കുകയാണ്. ഒപ്പം സംഘടനാ നേതൃത്വത്തിലെ ആരെങ്കിലും അൻവറിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന സംശയവും പാർട്ടിയെ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശശിക്കെതിരായ പരാതി മുഖ്യമന്ത്രി തള്ളിയെങ്കിലും പാർട്ടി അന്വേഷിക്കുന്നുണ്ടെന്ന് സെക്രട്ടറി എം വി ഗോവിന്ദൻ ഡൽഹിയിൽ പറഞ്ഞത് വെറുതെയുള്ള കമൻ്റായിരുന്നോ? അതോ പാർട്ടിയുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് എന്തെങ്കിലും അന്വേഷണം നടത്തുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. പി ശശിയുടേത് മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ തള്ളി മുഖ്യമന്ത്രി പറഞ്ഞതോടെ ഫലത്തിൽ ഒരന്വേഷണവുമില്ലെന്ന സന്ദേശമാണ് നൽകിയത്. മുഖ്യമന്ത്രിയുടേത് ഭരണപരമായ നിലപാടാണെന്ന് നിസാരവൽക്കരിക്കാമെന്നല്ലാതെ അതുക്കും മേലെ ഒരന്വേഷണത്തിന് പാർട്ടി സെക്രട്ടറി മുതിരുമോ എന്നാണ് കാണേണ്ടത്. സാധാരണഗതിയിൽ പാർട്ടി അന്വേഷണമെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ അംഗങ്ങളെ നിയോഗിച്ചുള്ള അന്വേഷണമാണ്. അത്തരത്തിൽ ഒരന്വേഷണവും പാർട്ടി ഇനിയും പുറത്തു പറഞ്ഞിട്ടില്ല. അൻവറിനൊപ്പമുള്ള ഉപജാപകരെ കണ്ടെത്തണമെന്നത് മോഹം മാത്രമാകുമോ എന്നാണ് അറിയേണ്ടത്. മുഖ്യമന്ത്രിക്കെതിരെ അൻവർ ആഞ്ഞടിച്ചപ്പോൾ പാർട്ടി സെക്രട്ടേറിയറ്റിലെ ഭൂരിഭാഗം അംഗങ്ങളും പ്രതികരിച്ചു. പക്ഷേ പ്രതിരോധത്തിന് ശക്തി പോരാ എന്ന ആക്ഷേപം കേട്ടു. ഡോക്ടർ തോമസ് ഐസക്കിനെ പോലുള്ളവർ പ്രതികരണം നടത്തിയതായി കണ്ടില്ല. അല്ലെങ്കിൽ എന്തും ഏതിനും പ്രതികരിക്കുന്നതാണ്. ഒരു പ്രതികരണ കമ്മിറ്റി ഓഫീസായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു തോമസ് ഐസക്ക്. അൻവറിനൊപ്പമെന്ന് പോസ്റ്റിട്ടവരുമുണ്ട്. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ രണ്ടു വട്ടം ദുർബലമായ പ്രതികരണം നടത്തിയിരുന്നു. അൻവറിനെ പാർട്ടിയുമായി അടുപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച നേതാവാണ് വിജയരാഘവൻ.
അൻവർ അടക്കം യു ഡി എഫിനെ പിന്തുണച്ച മുസ്ലിം ബെൽറ്റിൽ നിന്നും പലരെയും പാർട്ടിക്ക് അനുകൂലമായി പുറത്തു ചാടിക്കുന്നതിൽ വിജയരാഘവനും ഒരു പരിധിവരെ മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണനും വലിയ പങ്ക് വഹിച്ചിരുന്നു. pinarayi vijayan ഈ നീക്കങ്ങളെ ആദ്യം പിന്തുണയ്ക്കുകയും പിന്നീട് നേരിട്ട് കാര്യങ്ങൾ നയിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ സി പി എമ്മിന് അനുകൂലമായി വന്ന ആ ബെൽറ്റ് ചുരുങ്ങുന്ന കാഴ്ചയാണിപ്പോൾ. മലപ്പുറത്തെ കോട്ടയിൽ മുസ്ലിം ലീഗിനെ വിറപ്പിച്ച് കെ ടി ജലീലും പാർട്ടിയുമായിട്ട് അത്ര രസത്തിലല്ല. പാർട്ടിയിൽ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞാലും അത്ര രസത്തിലല്ല കെ ടി ജലീൽ മുന്നോട്ട് പോകുന്നത്. പാർലമെന്ററി രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണെന്നും ഇനി മത്സരത്തിനില്ലെന്നും ജലീൽ തീരുമാനിച്ചു കഴിഞ്ഞു. ചില കാര്യങ്ങൾ തുറന്നു പറയുമെന്നും അടുപ്പമുള്ളവരോട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുമില്ല. പോലീസിനെതിരെയാകും അതെന്ന് കരുതുന്നവരുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലബാറിലേറ്റ തിരിച്ചടി സി പി എമ്മിനെ അങ്കലാപ്പിലാക്കിയപ്പോൾ ഇപ്പോൾ അൻവർ തുറന്ന പോർമുഖം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പാർട്ടി വിട്ട കെ ആർ ഗൗരിയമ്മയോ എം വി രാഘവനോ ആയി ഒരു താരതമ്യം പോലും അൻവറിനില്ല. പക്ഷേ അന്ന് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘടനാ സംവിധാനം അതിശക്തമായിരുന്നു. ആർക്കും തൊടാൻ പോലും കഴിയില്ലായിരുന്നു. പാർട്ടി ഭരണത്തിനെതിരായോ പാർട്ടിക്കെതിരായോ ഇന്നത്തെ പോലെ ആരോപണങ്ങളും ഉയർന്നിരുന്നില്ല. എന്നാൽ ഇന്ന് പാർട്ടി സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘടനാ സംവിധാനം ദുർബലമായിരിക്കുകയാണ്. പാർട്ടിക്കെതിരെയും പാർട്ടിയിലെ ഉന്നത നേതാക്കൾക്കെതിരെയും പ്രത്യേകിച്ച് ഏകഛത്രാധിപതിയായി നിൽക്കുന്ന പിണറായി വിജയനെതിരെയും നിരവധി നിരന്തരം ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടിപ്പോൾ അൻവറുടെ ചോദ്യങ്ങളൊക്കെ തന്നെ വളരെ പ്രസക്തമായി നിൽക്കുകയാണ്. അൻവറിനൊപ്പം ആരൊക്കെ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുകയാണ്. ആ ഉപജാപകരെ തേടി പാർട്ടി നടക്കുകയാണ്. ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.